ബിരിയാണീന്റെ ABCD അറിയാത്തവർക്കായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത്ര സിമ്പിളാണോ ബിരിയാണി വെക്കാനായിട്ടെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കും. അപ്പം അതിനായിട്ട് ഉള്ളി എടുക്കാം. ഉള്ളി നമ്മൾ ഷേപ്പിലൊന്നും കട്ട് ചെയ്യണ്ട, നിങ്ങൾക്കറിയാവുന്ന പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. തക്കാളി എടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഒരുമിച്ച് നമുക്ക് ചതച്ച് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കാം. ഇനിയെല്ലാം നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നത്. ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചതച്ചതും ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ഒരു 2 വിസിൽ വരെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേപോലെ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. കോരി മാറ്റിയത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അന്നേരം വീണ്ടും കുറച്ചും കൂടി നമുക്ക് കളറ് കൂടുതലായിട്ട് കിട്ടും. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും, അതൊന്നും സാരമില്ല, അത് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇതിലേക്കുള്ള വെള്ളം ഒന്ന് വറ്റി കിട്ടും. ഇനി നമ്മുടെ പുഴുങ്ങിയ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് നമ്മുടെ മസാല ഇവിടെ റെഡി ആയത്. ഇനി നമുക്ക് ചോറ് വേവിക്കാനായിട്ട് ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിനയില, ഏലക്കായ്, ഗ്രാമ്പു, പച്ചമുളക്, നമ്മൾ നേരത്തെ പൊരിച്ച ഓയിൽ തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേരിയ അരി നമ്മൾ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒറ്റ വിസിൽ തന്നെ നമ്മുടെ ചോറ് റെഡിയാവും. അപ്പോൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയുടെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പൊരിച്ച ഉള്ളിയും മല്ലിയിലയും കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ കുറച്ചും കൂടി ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെയും ഉള്ളി പൊരിച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ടും ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ചോറ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഉള്ളി പൊരിച്ചതും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കറിൽ നമ്മുടെ മസാലയിൽ കുറച്ച് ചോറ് ബാക്കിയുണ്ടാവും, അത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചോറും റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റും അറിയാം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. Thank you.